എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ജനുവരി 9-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഈ ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്യുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
ഇടുക്കി ജില്ലയിൽ നാളെ ഹർത്താൽ. ഭൂ നിയമ ഭേദഗതിയിൽ ഒപ്പുവെക്കാത്ത ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ എത്തുന്നതിൽ പ്രതിഷേധിച്ചാണ് LDF ഹർത്താലിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. അതേസമയം ഇതേ ദിവസം തന്നെ രാജ്ഭവൻ മാർച്ചും LDF പ്രഖ്യാപിച്ചിട്ടുണ്ട്. തൊടുപുഴയിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ക്ഷേമ പദ്ധതിയായ കാരുണ്യത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കാനാണ് ഗവർണർ എത്തുന്നത്. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ജില്ലയിൽ എത്തുന്നത് ഇടുക്കിയിലെ ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ് എന്ന് CPM Idukki ജില്ലാ സെക്രട്ടറി CV Varghese ആരോപിച്ചു. 6 പതിറ്റാണ്ട് കാലം ഇടുക്കി ജില്ലയിലെ കൃഷിക്കാർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഭൂമി സംബന്ധിച്ച പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനായി 2023 സെപ്റ്റംബർ 14-ന് നിയമസഭ ഐക്യകണ്ഠേന പാസാക്കിയ വിനിയോഗ ബില്ലിൽ ഗവർണർ ഇതുവരെ ഒപ്പുവെക്കാൻ തയ്യാറായിട്ടില്ല എന്നും അദ്ദേഹം പറഞ്ഞു. നാളെ ഇടുക്കി ജില്ലയിൽ ഗവർണർ എത്തുകയാണ്. നാളെ ഇടുക്കി ജില്ലയിൽ ഹർത്താലാണ്. ഹർത്താൽ സമാധാനപരമായിരിക്കും എന്ന് LDF പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇടുക്കിയിൽ ഹർത്താൽ പൂർണ്ണമാവാൻ തന്നെയാണ് സാധ്യത. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കാൻ സാധ്യതയില്ല. ഇന്ന് സുപ്രീം കോടതിയിൽ നിന്നും വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു വിധി ഉണ്ടായിട്ടുണ്ട്. ബൽക്കീസ് ബാനു കേസിൽ പ്രതികളെ ഗുജറാത്ത് സർക്കാർ വിട്ടയച്ചത് സുപ്രീം കോടതി റദ്ദാക്കി. പ്രതികളെ വിട്ടയക്കാൻ ഗുജറാത്ത് സർക്കാരിന് അധികാരമില്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ് കേസിലെ പ്രതികളെ ശിക്ഷാ ഇളവ് റദ്ദാക്കിയത്. ഇതോടെ കേസിലെ 11 പ്രതികളും വീണ്ടും ജയിലിലേക്ക് പോകും. ഗുജറാത്ത് സർക്കാരിന് കനത്ത തിരിച്ചടിയാണ് സുപ്രീം കോടതി വിധി. 2002 നടന്ന ഗുജറാത്ത് കലാപത്തിൽ 5 മാസം ഗർഭിണിയായ ബൽക്കീസ് ബാനുവിനെ സംഘം ചേർന്ന് പീഡിപ്പിക്കുകയും 2 വയസ്സുള്ള ബൽക്കീസ് ബാനുവിന്റെ കുഞ്ഞിനെ തറയിലടിച്ച് കൊല്ലുകയും കുടുംബത്തിലെ മറ്റ് 7 പേരെ കൊലപ്പെടുത്തുകയും ചെയ്ത 11 പ്രതികളെ ശിക്ഷ തീരുന്നതിനു മുമ്പ് വിട്ടയച്ച BJP സർക്കാർ നടപടിക്കെതിരെ നൽകിയ ഹർജിയിലാണ് സുപ്രീം കോടതിയുടെ സുപ്രധാനമായിട്ടുള്ള ഒരു വിധിയുണ്ടായത്. കഴിഞ്ഞ ഒക്ടോബർ 12-നാണ് വാദം പൂർത്തിയായ കേസ് വിധി പറയാൻ മാറ്റിവെച്ചത്. ഗുജറാത്ത് സർക്കാരിന്റെ തീരുമാനം ചോദ്യം ചെയ്ത് ബൽക്കീസ് ബാനുവും CPM നേതാവ് സുഭാഷിണി അലിയും TMC നേതാവ് മഹുവ മൊയ്ത്രവും പ്രത്യേകം സമർപ്പിച്ച ഹർജികളിലാണ് കോടതി വാദം കേട്ടത്. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രസ്താവനയാണ് ഇനി പറയുന്നത്. ക്ഷേമ പെൻഷൻ ആരും സൗജന്യമായി വെച്ച് നീട്ടിയ ഔദാര്യമല്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. എണ്ണമറ്റ പോരാട്ടങ്ങളുടെയും ഇടതുപക്ഷ സർക്കാരുകളുടെയും ഇടപെടലുകളുടെ ഭാഗമായാണ് ക്ഷേമ പെൻഷനുകൾ ലഭ്യമായത്. ഇതിനായി ശ്രമിച്ചതാരാണെന്നും അത് തടയാൻ തയ്യാറായത് ആരാണ് എന്നും സമൂഹത്തിന് അറിയാം എന്നും അദ്ദേഹം പറഞ്ഞു. കേരള കർഷക തൊഴിലാളി യൂണിയന്റെ പുരസ്കാരം സമ്മാനിക്കുന്ന ചടങ്ങിലായിരുന്നു മുഖ്യമന്ത്രിയുടെ ഈ പരാമർശം. ക്ഷേമ പെൻഷൻ അവകാശമാണെന്ന വാദം ഉയർത്തി മറിയക്കുട്ടി കോടതിയെ സമീപിച്ചത് ഏറെ ചർച്ചകളും പ്രതിപക്ഷവും ബിജെപിയും അത് സർക്കാരിനെതിരെ ആയുധമാക്കുകയും ചെയ്തിരുന്നു. ഈ പശ്ചാത്തലത്തിൽ കൂടിയാണ് മുഖ്യമന്ത്രിയുടെ ഈ പ്രധാനപ്പെട്ട പ്രതികരണം. മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായി നടക്കുന്ന door to door user fee collection Malappuram ജില്ലയിൽ മാത്രം 2 കോടി രൂപ കടന്നു. നവംബർ മാസത്തെ കണക്ക് പ്രകാരം 2,72,13,402 രൂപയാണ് മലപ്പുറം ജില്ലയിൽ ലഭിച്ചത്. ഏറ്റവും കൂടുതൽ യൂസർ ഫീ ലഭിച്ചത് മലപ്പുറം ജില്ലയിലെ പുറത്തൂർ ഗ്രാമപഞ്ചായത്തിൽ നിന്നാണ്. രണ്ടാം സ്ഥാനത്ത് പെരിന്തൽമണ്ണ മുനിസിപ്പാലിറ്റിയാണ്. യൂസർ ഫീ പിരിവ് സർക്കാർ കർശനമാക്കുകയാണ്. യൂസർ ഫീ നൽകാത്തവരെ പിടികൂടാൻ തന്നെയാണ് സർക്കാരിന്റെ തീരുമാനം. യൂസർ ഫീ നൽകാതെ പ്ലാസ്റ്റിക് മാലിന്യം നൽകാത്തവർക്കെതിരെയും പിഴ ഈടാക്കാനുള്ള സാധ്യതയുണ്ട്. പ്ലാസ്റ്റിക് മാലിന്യം അലക്ഷ്യമായി കളയുകയോ കത്തിച്ച് കളയുകയോ മാലിന്യങ്ങൾ ഒഴുക്കിക്കളയുകയോ ചെയ്യുകയാണ് എങ്കിൽ 10,000 മുതൽ 1.5 ലക്ഷം രൂപ വരെ പിഴ ഈടാക്കുകയും ചെയ്യും. യൂസർ ഫീ നൽകാത്തവർക്ക് പഞ്ചായത്തിൽ നിന്ന് നികുതി ഉൾപ്പെടെയുള്ള എല്ലാ സേവനങ്ങളും നിഷേധിക്കും. മാർച്ച് മുതൽ വീടുകൾ കയറി യൂസർ ഫീയുമായി ബന്ധപ്പെട്ട പരിശോധന ആരംഭിക്കും. യൂസർ ഫീ നൽകിയിട്ടുള്ള റെസീറ്റ് സൂക്ഷിച്ചു വെക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഈ മാസം 17-ന് പ്രധാനമന്ത്രി വീണ്ടും സംസ്ഥാനത്തെത്തുന്നു. ഇത്തവണ ഗുരുവായൂരിലേക്കാണ് പ്രധാനമന്ത്രി വരുന്നത്. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ ചടങ്ങിൽ പ്രധാനമന്ത്രി പങ്കെടുക്കും. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, RDO ഓഫീസുകളിൽ ഭൂമി തരം മാറ്റാനുള്ള അപേക്ഷകൾ തീർപ്പാക്കുന്നതിന് ജനുവരി 15 മുതൽ ഫെബ്രുവരി 17 വരെ റവന്യൂ വകുപ്പ് മന്ത്രി നേരിട്ട് അദാലത്ത് സംഘടിപ്പിക്കുന്നു. ആദ്യഘട്ടമായി സൗജന്യ തരംമാറ്റലിന് അർഹതയുള്ള അപേക്ഷകളാണ് അദാലത്തിൽ തീർപ്പാക്കുക. 25 സെന്റ് വരെ വിസ്തൃതിയുള്ള ഭൂമിക്കാണ് സൗജന്യത്തിന് അർഹതയുള്ളത്. RDO ഓഫീസുകളിൽ 2023 ഡിസംബർ വരെ കുടിശ്ശികയായ ഇത്തരത്തിലുള്ള എല്ലാ അപേക്ഷകളും അദാലത്തിലേക്ക് പരിഗണിക്കും. ഇതുവരെ 1,18,253 അപേക്ഷകളാണ് ഇത്തരത്തിൽ തീർപ്പാകാനുള്ളത്. അപേക്ഷകർക്ക് അദാലത്തിൽ ഹാജരാകാൻ നിർദ്ദേശിച്ച് ഒരു സന്ദേശവും ഒപ്പം ഒരു ടോക്കൺ നമ്പറും പോർട്ടൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള നമ്പറിലേക്ക് SMS ആയി ലഭിക്കും. അപേക്ഷകൾ അദാലത്തിൽ പരിഗണിക്കപ്പെടുമോ എന്ന് ഉറപ്പിക്കാൻ പൊതുജനങ്ങൾ അക്ഷയ കേന്ദ്രവുമായി ബന്ധപ്പെടേണ്ടതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, 2024 വർഷത്തെ അഗസ്ത്യകൂടം ട്രെക്കിംഗ് ജനുവരി 24 മുതൽ മാർച്ച് 2-ാം തീയതി വരെ നടക്കും. ഒരു ദിവസം 70 പേർക്ക് മാത്രമേ പ്രവേശനം ഉണ്ടായിരിക്കുകയുള്ളൂ. ജനുവരി 10 മുതൽ www.forest.kerala.gov.in എന്ന വെബ്സൈറ്റ് വഴി ബുക്കിംഗ് ചെയ്യാം. 30 പേർക്ക് ഓഫ്ലൈൻ ബുക്കിങ്ങിനും സൗകര്യമുണ്ട്. ട്രക്കിങ്ങിൽ പങ്കെടുക്കുന്നവർ 7 ദിവസത്തിനുള്ളിൽ മെഡിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. കൂടാതെ 14 മുതൽ 18 വയസ്സുവരെയുള്ളവർക്ക് രക്ഷിതാവിനോടൊപ്പമോ അല്ലെങ്കിൽ രക്ഷിതാവിന്റെ അനുമതി പത്രത്തോടൊപ്പമോ അല്ലാതെ രജിസ്ട്രേഷൻ അനുവദിക്കില്ല. ട്രക്കിംഗ് ഫീസ് ഭക്ഷണം ഇല്ലാതെ ഇക്കോ ഡെവലപ്മെന്റ് ചാർജുമടക്കം 2500 രൂപയാണ്.
വിശദമായ വിവരങ്ങൾക്ക് 04712360762
എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.
മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്. തിരുവനന്തപുരം ഗവൺമെന്റ് ആയുർവേദ കോളേജിന്റെ പൂജപ്പുരയിലുള്ള സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രിയിൽ 6 മുതൽ 12 വയസ്സുവരെയുള്ള കുട്ടികളുടെ അമിത വണ്ണത്തിനുള്ള സൗജന്യ ചികിത്സ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് 7594897021 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്. BPL ration കാർഡുള്ളവർക്ക് സൗജന്യത്തിന് വേണ്ടിയിട്ട് അപേക്ഷിക്കാം. താഴെ ഉപയോഗമുള്ള BPL വിഭാഗത്തിൽപ്പെടുന്ന ഉപഭോക്താക്കൾക്ക് സൗജന്യ കുടിവെള്ളം ലഭ്യമാക്കാൻ ജനുവരി 31 വരെ വാട്ടർ അതോറിറ്റിയുടെ സെക്ഷൻ ഓഫീസുകളിലോ ഓൺലൈൻ വഴിയോ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. നിലവിൽ ആനുകൂല്യം ലഭിക്കുന്നവർ വീണ്ടും അപേക്ഷിക്കേണ്ടതില്ല. നിലവിൽ ആനുകൂല്യം ലഭിച്ചുകൊണ്ടിരിക്കുന്നവരും പുതുതായി അപേക്ഷിക്കുന്നവരും പ്രവർത്തനരഹിതമായ വാട്ടർ മീറ്റർ, കുടിവെള്ള ചാർജ് കുടിശ്ശിക എന്നിവയുള്ളവർ ജനുവരി 31-ന് മുമ്പ് മീറ്റർ മാറ്റിവെക്കുകയും കുടിശ്ശിക അടച്ചു തീർക്കുകയും ചെയ്താൽ മാത്രമേ ഈ ആനുകൂല്യം അനുവദിക്കുകയുള്ളൂ. മാസങ്ങളായി കിലോക്ക് 150 രൂപക്ക് താഴെ നിന്ന റബ്ബർ വിലയിൽ പുതുജീവൻ. RSS 4 കിലോക്ക് 4 രൂപയും 5-ന് 3 രൂപയും കൂടി. അന്താരാഷ്ട്ര റബ്ബർ വില ഉയർന്നതോടെയാണ് ടയർ കമ്പനികൾ വില ഉയർത്താൻ നിർബന്ധിതരായത്. ചൈനയിൽ അവധി വില 164 രൂപ വരെ ഉയർന്നു. ജപ്പാനിലും റബ്ബറിന് ഡിമാൻഡ് കൂടി. ആഗോള വിപണിയിലെ വർധനവ് ആഭ്യന്തര വിപണിയിലും ഉണർവുണ്ടാക്കും എന്നാണ് ലഭിക്കുന്ന സൂചനകൾ. പാലിന് 80% DRC 101 രൂപയിൽ എത്തി. 60% DRCക്ക് 110 രൂപയും കടന്നിട്ടുണ്ട്. അന്താരാഷ്ട്ര വിപണിയിലെ ചലനങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്ന ടയർ ലോബി റബ്ബർ വില എങ്ങനെയും ഉയരാതിരിക്കാനാണ് നോക്കുന്നത്. ആഭ്യന്തര വില ഉയരാതിരിക്കാൻ ഒന്നോ രണ്ടോ രൂപ കൂട്ടി കൂടുതൽ ചാക്ക് വാങ്ങി വിപണി ഇടപെടൽ ശക്തമാക്കുന്ന കളിയാണ് ഇപ്പോൾ നടക്കുന്നത്. ഇന്നത്തെ വില RSS 4-ന് 150 രൂപ 50 പൈസ, RSS 5-ന് 147 രൂപ 50 പൈസ. റബ്ബർ ബോർഡ് വില RSS 4-ന് 155 രൂപ 50 പൈസ, 5-ന് 152 രൂപ 50 പൈസ. വില അരിച്ചു കയറുമ്പോഴും ഉൽപാദന കുറവ് കർഷകരെ ആശങ്കയിലാക്കുന്നുണ്ട്. സംസ്ഥാനത്ത് സ്വർണ്ണവില കുറഞ്ഞു. ഗ്രാമിന് 20 രൂപ കുറഞ്ഞ് 5780 രൂപയും പവന് 160 രൂപ കുറഞ്ഞ് 46,240 രൂപയിലും എത്തിയിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും.